ഇന്ത്യയിലെ 29-ാം സംസ്ഥാനമായ തെലങ്കാനയുടെ പിറന്നാളാണ് ജൂൺ 2-ന്. വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനും പ്രക്ഷോഭത്തിനും ശേഷമാണ് തെലങ്കാന പിറക്കുന്നത്. ആ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് മേഖലയിലെ പിന്നോക്കാവസ്ഥയാണ്. പിന്നെ ജനങ്ങളുടെ അവസ്ഥയും ആവശ്യവും മുതലെടുത്ത് വിജയം നേടാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ത്വര. നിരവധി പേരുടെ രക്തം വീണാണ് തെലങ്കാന രൂപീകരിക്കപ്പെട്ടത്. 10 ജില്ലകൾ, 3.5 കോടി ജനം. രാജ്യത്ത് ഭൂവിസ്താരത്തിൽ 12-ാമതും ജനസംഖ്യയിൽ 6-ാമതും സമ്പദ് വ്യവസ്ഥയിൽ 7-ാമതുമായ സംസ്ഥാനം. പ്രധാന വരുമാനം കൃഷി, IT, വ്യവസായം, സേവന മേഖലകളിൽ കുതിച്ചുവരുന്ന സംഭാവനകൾ, ഉയർന്നു പോകുന്ന വളർച്ചാ നിരക്ക് എന്നിവയാണ്. പ്രക്ഷോഭകാലത്തെയും അതിനു മുൻപുള്ള ദാരിദ്ര്യകാലത്തെയും ഇരുൾച്ചയിൽ നിന്ന് നടന്നു തുടങ്ങിയിട്ടുണ്ട് തെലങ്കാന ഇപ്പോൾ. നിസാമിന്റെ കാലം മുതൽക്കേ തന്നെ അവഗണനയുടെയും അടിച്ചമർത്തലിന്റെയും നാളുകളാണ് തെലങ്കാനയ്ക്ക് ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും സാംസ്കാരികമായും എല്ലാം വളരെ പിന്നാക്കാവസ്ഥയിലായിരുന്നു മേഖലയിലെ കർഷകർ അനുഭവിച്ചത്. ഭൂവുടമകൾ വരെ അവരെ ഒരുപാട് പലതരത്തിലും ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. അതേസമയം തീരദേശ ആന്ധ്രയുടെ സ്ഥിതി വളരെ മെച്ചമായിരുന്നു. മിഷനറി പ്രവർത്തനങ്ങൾ അവിടെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ ഭേദമാക്കിയിരുന്നു. തുറമുഖങ്ങൾ സാമ്പത്തിക സ്ഥിതിക്ക് ഗുണം ചെയ്തു. ജീവിതം ദുസ്സഹമായപ്പോൾ 40കളുടെ മധ്യത്തിൽ കർഷകർ സംഘടിച്ചു. പിന്നീട് നക്സലിസത്തിന് തെലങ്കാനയുടെ മണ്ണ് പ്രോത്സാഹനം നൽകിയതിന് പിന്നിലും അടിച്ചമർത്തലിന്റെ ആധിക്യം കൊണ്ടുവന്ന നിരാശയായിരുന്നു. സ്വാതന്ത്ര്യവും സംസ്ഥാന രൂപീകരണവുമെല്ലാം വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നു, തെലങ്കാന മേഖലയോടുള്ള അവഗണനയിലൊഴികെ. ആന്ധ്ര രൂപീകരണത്തിനു വേണ്ടി പോറ്റി ശ്രീരാമുലു 53 ദിവസം നിരാഹാര സമരം നടത്തിയതും മരിച്ചതുമാണ് തെലുങ്ക് സംസാരിക്കുന്നവർക്കായി പ്രത്യേകം സംസ്ഥാനം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. ആന്ധ്രയും തെലങ്കാനയും എല്ലാം ഒന്നായി. അന്നു മുതൽക്ക് തന്നെയുണ്ട് പ്രത്യേക തെലങ്കാനയ്ക്ക് വേണ്ടിയുള്ള മുറവിളി. 50കളിൽ തന്നെ തുടങ്ങിയ തെലങ്കാന മുറവിളി ഇടയ്ക്ക് മാത്രമൊന്ന് ചെറുതായി. എന്നാൽ ഒരിക്കലും അത് അണമുറിയാതെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ആറിന ഫോർമുല, NT ശ്രീരാമറാവുവിന്റെ ചില ശ്രമങ്ങൾ, തിരഞ്ഞെടുപ്പിന് മുൻപ് BJPയുടെയും കോൺഗ്രസിന്റെയും വാഗ്ദാനങ്ങൾ രാഷ്ട്രീയത്തിന് നല്ല വളമായിരുന്നു തെലങ്കാന പ്രക്ഷോഭം. ഓരോ തവണയും പറ്റിക്കപ്പെട്ടപ്പോൾ ആവശ്യമുന്നയിച്ച് തെരുവിലിറങ്ങിയവർക്ക് ആവേശവും പ്രതിഷേധവും കൂടി. തെരുവ് യുദ്ധങ്ങളായി പലപ്പോഴും ചെറിയ സമരങ്ങൾ പോലും. അക്രമങ്ങളും ആത്മാഹുതിയും പതിവായി. വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി, നിരവധി പേർ മരിച്ചു. ശ്രീകൃഷ്ണ കമ്മീഷൻ ഇടപെടൽ റിപ്പോർട്ട് സമർപ്പിക്കലിൽ തീർന്നു. ജാതിയും സമ്പത്തും ഒക്കെ ഉണ്ടാക്കിയ തർക്കങ്ങളും പ്രശ്നപരിഹാരത്തിന് വിഘാതമായ ഘടകങ്ങളായി. തെലുങ്ക് ദേശം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച K Chandrasekhara Rao Telangana രാഷ്ട്രസമിതി രൂപീകരിച്ചതോടെ തെലങ്കാനവാദത്തിന്റെ രാഷ്ട്രീയ പോര് വീണ്ടും ശക്തമായി. വിവിധ കേന്ദ്ര സർക്കാരുകളുടെ വാഗ്ദാനം, അതിനുള്ള കാത്തിരിപ്പ്, ഇടയ്ക്ക് പ്രതീക്ഷയുടെ ഇടവേളയെടുത്ത പ്രക്ഷോഭം തുടർന്നുകൊണ്ടേയിരുന്നു തെലങ്കാന. ഒടുവിൽ വർഷങ്ങളുടെ സമരത്തിനൊടുവിൽ ഒരുപാട് പേരുടെ ചോര വീണ പാതയിലൂടെ ആന്ധ്രാപ്രദേശിൽ നിന്ന് തെലങ്കാന വേറിട്ടു. 2013 ജൂലൈ 31-ന് തെലങ്കാന രൂപീകരണത്തിന് ശുപാർശ ചെയ്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി ഏകകണ്ഠേന പ്രമേയം പാസാക്കി. ഓഗസ്റ്റിൽ തെലങ്കാന രൂപീകരണം പഠിക്കാൻ കേന്ദ്രം AK ആന്റണിയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു.
ഒക്ടോബർ 3-ന് തെലങ്കാന രൂപീകരണത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. തൊട്ടടുത്ത കൊല്ലം 2014 ഫെബ്രുവരി മാസം ആന്ധ്രാപ്രദേശ് പുനഃസംഘടനാ ബില്ല് പാർലമെന്റ് പാസാക്കി. ആന്ധ്രാപ്രദേശിന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ 10 ജില്ലകൾ ഉൾപ്പെടുത്തിയുള്ള പുതിയ സംസ്ഥാനത്തിനായുള്ള തീരുമാനം രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് ശേഷം 2014 മാർച്ച് 1-ന് ഔദ്യോഗിക വിജ്ഞാപനമായി ഇറങ്ങി. ജൂൺ 2-ന് തെലങ്കാന എന്ന പുതിയ സംസ്ഥാനം നിലവിൽ വന്നു.